കായംകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയാവതരണം കോറം തികയാത്തതിനാൽ പരാജയപ്പെട്ടത് U D F L D F രഹസ്യധാരണ പ്രകാരമാണെന്ന് ബി ജെ പി ആരോപിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് ബി ജെ പി കൗൺസിലർമാരും നേതാക്കളും ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് കോറം തികയാത്തതിനാൽ പരാജയപ്പെട്ടതിന് പിന്നിൽ U D F L D F രഹസ്യധാരണയുണ്ടെന്ന് B J P ആരോപിച്ചു. മാലിന്യ സംസ്കരണ പദ്ധതികളുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നിട്ടുണ്ട് എന്നത് സ്പഷ്ടമായതിനാൽ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ഇരുമുന്നണികളിലും ഉള്ള ഭിന്നത മറനീക്കി പുറത്തുവരും എന്ന കാരണം കൊണ്ടാണ് രഹസ്യധാരണയിൽ ഏർപ്പെട്ടതെന്നും B J P parliamentary party നേതാക്കൾ ആരോപിച്ചു.
നമ്മളിവിടെ ഇന്ന് കായംകുളം നഗരസഭയിൽ എഫ് എസ് ടി പി ആയിട്ട് ബന്ധപ്പെട്ട് അവിശ്വാസ പ്രമേയമാണ് വന്നിരുന്നത്. അതിലുള്ള അഴിമതി ഇരുപത്തിയേഴ് ലക്ഷം അഡ്വാൻസ് കൊടുത്തു എന്ന് പറഞ്ഞ അവിശ്വാസ പ്രമേയം വന്നത്. ഖരമാലിന്യ പ്ലാന്റിന് വേണ്ടി നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് നാലര ഏക്കർ സ്ഥലമുള്ളപ്പോൾ സ്ഥലമില്ലാന്നും പറഞ്ഞ് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കി mobile F S T P, അത് ഫേക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടാക്കി രഹസ്യമായിട്ട് അവർ ഇരുപത്തിയേഴ് ലക്ഷം അഡ്വാൻസും കൊടുത്ത് അതിൻ്റെ പ്രോസസ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെയാണ് ഞങ്ങൾ ബി ജെ പി കൗൺസിലർമാരും ഈ അവിശ്വാസ പ്രമേയത്തിന് അവിശ്വാസ പ്രമേയത്തിന് വിട്ടുനിന്നത്. ഒരു പ്രൈവറ്റ് സ്റ്റാൻഡ് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, ഇതുവരെയും അതിൻ്റെ പ്രോസസ്സും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഒരു ആധുനിക അറവുശാല, അറവുശാലയ്ക്ക് എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് ഫണ്ടിൽ കിടക്കുന്നത്, അതുപോലും ആയിട്ടില്ല. പിന്നെ ആധുനിക ക്രീമിറ്റോറിയം അത് നടന്നിട്ടില്ല. ഗവൺമെൻറ് I T I അതിൻ്റെ സ്ഥലം എടുത്തിട്ടില്ല. അങ്ങനെ അഴിമതിയുടെ കൂമ്പാരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കായംകുളം നഗരസഭ. അവർ ഭരിക്കുന്ന ഇവരുടെ അഴിമതിയുടെ ഉസ്താദുകളാണ്. അഴിമതിയാണ് ഇവിടെ നടത്തുന്നത്. അത് മാത്രമല്ല, എൽ ഡി എഫ് മാത്രമല്ല, യു ഡി എഫും യു ഡി എഫും ഇതുപോലെ തന്നെ രണ്ടായിരത്തി മൂന്നില് ഇതുപോലൊരു പ്ലാന്റ് ആയിട്ട് വന്നതാണ്. മാലിന്യ സംസ്കരണ പ്ലാന്റുമായിട്ട് വന്ന് ഇരുപത്തിയേഴ് ലക്ഷം അന്നും ഇതുപോലെ അഡ്വാൻസ് കൊടുത്ത് യാതൊന്നും നടന്നിട്ടില്ല. അതിൻ്റെയും ജുഡീഷ്യൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ എൽ ഡി എഫും യു ഡി എഫും എന്ന് പറഞ്ഞാൽ ഇത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഇതിൽ ജനങ്ങളെ മുന്നിൽ എത്തിക്കുക, ഞങ്ങൾ ഇവർ രണ്ടുപേർക്കും സപ്പോർട്ട് ചെയ്യാതെ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി, ജനക്ഷേമത്തിന് വേണ്ടി, അതിനുവേണ്ടി ഞങ്ങൾ ഇതിൽ നിന്നും വിട്ടുനിന്നത് അത് ജനങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം അറിഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കായംകുളം നഗരസഭയിൽ ഇന്നിവിടെ നടന്ന അവിശ്വാസം ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കായംകുളം പട്ടണത്തിലെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് മുരടിപ്പ് ഉണ്ടാകുന്ന രീതിയിലാണ് ഇവിടുത്തെ കായംകുളം നഗരസഭയുടെ ഭരണം. അതുപോലെ തന്നെ എടുത്തു പറയാനാണെങ്കിൽ സസ്യ മാർക്കറ്റ് കോടികൾ മുടക്കി നമ്മുടെ കായംകുളത്തിൻ്റെ സസ്യ മാർക്കറ്റ് അത് തുറന്നു കൊടുക്കാൻ പോലും ഈ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല. അതുപോലെ I T ഐക്ക് സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അതുപോലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നെ വികസന പ്രവർത്തനങ്ങൾ നടക്കാൻ സാധിക്കാത്ത ഒരു ഭരണകൂടമാണ് നമ്മുടെ കായംകുളം നഗരസഭ. അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞു, പിന്നെ യു ഡി എഫിന്റെ കൂടാണ് ഞങ്ങളത്. ഞങ്ങൾ ഈ ഇന്നത്തെ അവിശ്വാസത്തിൽ ഞങ്ങൾ മൂന്ന് പേരും വിട്ടു നിൽക്കുകയായിരുന്നു. അതുകൂടാതെ നമ്മുടെ ഈ എൽ ഡി എഫിന്റെ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരാണ് യു ഡി എഫിന്റെ കൂടെ നിന്നുകൊണ്ട് ഈ അവിശ്വാസം പാസ് പാസ്സാക്കാനായിട്ട് അവിടെ ആലോചിച്ച് തീരുമാനം എടുത്തത്. ഇത്രയും പറഞ്ഞു.
മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഇത് ഈ പ്രവർത്തനം ഒരു അഴിമതിയുടെ ഒരു ഉപാധി മാത്രമാണ്. എൽ ഡി എഫും യു ഡി എഫും ഈ കാര്യത്തിൽ ഒരു നാണയത്തിന്റെ ഇരു തട്ടുകൾ മാത്രമാണ്. രണ്ടായിരത്തി മൂന്നിൽ യു ഡി എഫും ചീരാൻസ് മൗര്യ എന്ന ഒരു കമ്പനിക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ നൽകി നൽകിയിരുന്നു. അതിന്റെ വിജിലൻസ് അന്വേഷണം ഇതുവരെ ഒന്നും ആയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ ശുചിമുറി മാലിന്യവുമായി ബന്ധപ്പെട്ടതും. അതിന് ഇരുപത്തേഴ് ലക്ഷം രൂപ മുൻകൂർ അനുമതി നൽകിയ ചെയർപേഴ്സന്റെ ഈ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നു.
ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന എൽ ഡി എഫിന്റെ പ്രവർത്തനത്തിന് കുടചൂടുന്ന സമീപനമാണ് യു ഡി എഫ് എക്കാലവും കായംകുളം നഗരസഭയിൽ സ്വീകരിച്ചിട്ടുള്ളതെന്നും അവർ പറഞ്ഞു. പാർലമെന്ററി പാർട്ടി ലീഡർ ലേഖാ മുരളീധരൻ, രാജശ്രീ കമ്മത്ത്, സന്തോഷ് കണിയാമ്പറമ്പിൽ തുടങ്ങിയവരും നഗരസഭ B J P area committee president Suresh ആക്കനാടും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നും ജനാധിപത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്ന U D F L D F മുന്നണികളെ പൊതുജന സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുമെന്നും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാമദാസ് പറഞ്ഞു. C D net news, Kayamkulam.